Hi friends, anybody can ഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ ആന്ധ്രാപ്രദേശ് തന്നെയാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇത്ര രാവിലെ പല്ല് പോലും തേക്കാണ്ട് എന്താണ് ഇവർ ഈ വീഡിയോ എടുക്കുന്നത്. വേറൊന്നുമല്ല, ഞങ്ങൾ ഇന്നലെ ഒരു നായരുടെ പമ്പിലായിരുന്നു കേട്ടോ നിന്നേ, നയാരയുടെ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇന്നലെ രാത്രി കിടന്നു. പെരിഞ്ചാതി ചൂടെന്ന് പറഞ്ഞാൽ പെരിഞ്ചാതി ചൂട്, എന്താ പറ്റിയെന്ന് അറിയില്ല. മേ മൊത്തത്തിൽ ഞങ്ങൾ വേർത്ത് കുളിക്കുകയായിരുന്നു. അതുകൊണ്ട് ഉറക്കം റെഡി ആയിട്ടില്ല. ഒരു വണ്ടി കൊണ്ടുപോകണമെങ്കിൽ ക്രെയിനാ ക്രെയിൻ. അപ്പോൾ അതങ്ങനെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാത്രിക്കൊന്നും അങ്ങനെ ഉറങ്ങാൻ പറ്റിയില്ല. ഇടയ്ക്ക് ഡോറൊക്കെ തുറന്നിട്ടൊക്കെ കിടന്നത്. എന്നിട്ട് രാവിലെ ഒരു അഞ്ച് മണി നാലര അഞ്ച് മണിക്ക് ആ ഒരു ഇടയ്ക്ക് സമയത്ത് പമ്പിൻ്റെ ഓണർ വന്നിട്ട് പറയാണ്, ഞങ്ങൾ പമ്പ് അടയ്ക്കുവാണ്, നിങ്ങൾ വേഗം വണ്ടി പുറത്തിറക്കണമെന്ന്. ബെഡെല്ലാം സെറ്റാക്കി ഇട്ടേക്കോ, നമ്മളെങ്ങനെ ഇറങ്ങും, ആകെ പെട്ടില്ലേ. അപ്പം തന്നെ ഇറങ്ങണമെന്ന് അവർ തിരക്ക് പിടിക്കുന്നത്. സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ നിന്ന പമ്പിൽ ഭയങ്കര കച്ചവടമായിരുന്നു. അതുകൊണ്ട് അവർ നേരത്തെ അടച്ചു പോയി, ആരും കയറുന്നില്ലാത്തൊരു പമ്പായിരുന്നേ. അപ്പോൾ അവർ വേഗം അടച്ചു പോയി. അപ്പം ഞങ്ങളുടെ അടുത്ത് എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ പെട്ടെന്ന് തന്നെ സാധനങ്ങളെല്ലാം മാറ്റി, ഒരു വിധത്തിൽ സാധനങ്ങൾ മാറ്റി ഞങ്ങൾ വണ്ടി എനിക്കിരിക്കാൻ പറ്റുന്ന പാകത്തിന് ഫ്രണ്ട് ശരിയാക്കിയിട്ട്, അതായത് ഈ കിടക്കുന്നതിൻ്റെ ഇതുണ്ടല്ലോ അതങ്ങ് പൊക്കിയിട്ട് ഞാൻ മാത്രം ഇവിടെ ഇരുന്നു. ഇവരെ രണ്ടുപേരെയും പുറകിലിരുത്തിയിട്ട് ഞാനിങ്ങ് പോന്നു. എന്നിട്ട് ഞങ്ങളിപ്പോൾ റോഡ് സൈഡാക്കിയേക്കാണ്. അപ്പോൾ ഇനി അടുത്തൊരു പമ്പിൽ കയറി നമുക്ക് പല്ല് തേപ്പ് തൊട്ട് കിടക്കുകയാണ് അല്ലേ കുഞ്ഞാ?
എനിക്ക് പിക്കറ്റ് പൈസ എടുത്തിട്ട് എനിക്ക് പിക്കറ്റ്.
ആ പൈസ എടുത്തിട്ട് കൊച്ചിന് പിക്കറ്റും മേടിച്ചു കൊടുക്കണം.
പല്ല് തേച്ചിട്ട് കൊച്ചിന് ബിസ്ക്കറ്റ് എടുക്കണമെന്ന്, കഴിക്കണം.
ആ അങ്ങനെ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോവാട്ടോ.
എന്നാ അടിപൊളി വഴിയല്ലേ ഏട്ടേ.
ആ
അതുപോലെ തിരക്കുമില്ല. രാവിലെ എഴുന്നേറ്റ് പോന്നോണ്ടേ, രാവിലെ എഴുന്നേറ്റ് പോന്നോണ്ടല്ല, എഴുന്നേപ്പിച്ച് വിട്ടത് കൊണ്ട്
അതെ, വിട്ടതുകൊണ്ട്. പക്ഷെ പിന്നെ അങ്ങോട്ട് ഉറങ്ങാൻ നോക്കിയാൽ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ ഇല്ല.
പറ്റില്ല. കാരണം നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഒട്ടും ഉറങ്ങിയിട്ടില്ല.
ആ
നല്ല ചൂടായിരുന്നു കേട്ടോ, ഉറങ്ങാനേ പറ്റിയില്ല. നല്ല പക്ഷെ നല്ല അടിപൊളി വഴിയും അതിനനുസരിച്ച് ഒരു വണ്ടിയും ഇല്ല. രാവിലെ തന്നെ ആ ഏത് വണ്ടി ഓടാനാലേ, നമ്മളെ പോലെയുള്ള കുറച്ചെണ്ണങ്ങളുണ്ടാവും.
അതെ, കുറച്ച് നിർഭാഗ്യവാന്മാരുണ്ടാവും.
ഏ, സൂര്യനങ്ങ് ഉദിച്ചു വരുന്നതേ ഉള്ളൂ. പുള്ളിക്ക് പോലും നേരം വെളുത്തിട്ടില്ല.
അതെ,
ആറര ആയിട്ടുള്ളൂ. പക്ഷെ എന്ത് ഭയങ്കര ഒരു പെ- ഒരു നേരക്കൂടുതലില്ലേ?
ലൈറ്റ് വെട്ടം അല്ലേ?
ആ പെട്ടെന്ന് നേരം വെളുക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഓരോ ആ ഓരോ സ്ഥലത്തും ഓരോ ക്ലൈമറ്റിന് മാറ്റം ഉണ്ടല്ലോ.
ആ ആ
ആ India
ഞങ്ങളൊരു ഗ്രാമം കണ്ട് കേറിയതാട്ടോ. കേറിയപ്പോഴാണ് അറിഞ്ഞത് പണി പാളീന്ന്. എപ്പോഴും പണി പാളാണ്, പക്ഷെ ഇത് വല്ലാത്തൊരു പണിയായിപ്പോയി.
കേറിയപ്പോക്കെ അല്ല, തുടക്കത്തിൽ നല്ല വഴിയായിരുന്നു.
നല്ല വഴിയായിരുന്നു.
പക്ഷെ കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ദേണ്ടേ
കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ഗ്രാമങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല ഇല്ലെന്ന് തന്നെ എനിക്കും തോന്നുന്നത്.
കാരണം ഇങ്ങനെ ഒരു വഴി, പക്ഷെ വണ്ടി പോകുന്ന വഴിയാണ് താനും.
ആ വണ്ടികൾ പോയ പാടുമുണ്ട്.
ആ
പക്ഷെ ഇതിങ്ങനെ പോകുമ്പോൾ നമ്മുടെ വണ്ടി നല്ല ഒരയിൽ ഒരയുന്നുണ്ട്.
ഇത് മൊത്തം മുള്ളാട്ടോ.
മുള്ളാണ് മുള്ള്.
കരയണ്ടുണ്ണി, പരിഹാരം ഉണ്ടാക്കാ.
പലഹാരം ഉണ്ടാക്കേണ്ടി വരും.
വഴിയൊന്ന് എത്തിയാലല്ലേ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ,
വഴിയാണെങ്കിൽ എത്തുന്നതുമില്ല. ഇതുമായി വേറൊരു വഴിയായിട്ട് ടച്ച് ആവുന്നുണ്ട്. അപ്പൊ ആ വഴി നല്ല വഴിയായിരിക്കും.
അത് ചിലപ്പോ നല്ല വഴിയായിരിക്കും. ഉം ഇതിപ്പോ കണ്ടോ, ഇതിപ്പോ നമ്മള് വഴി ഇല്ലാത്തടത്ത് കൂടി വഴി ഉണ്ടാക്കി പോണ ഒരു ഫീലായി. ഓഫ് റോഡ് പോണ പോലെ ഉണ്ട്.
ചേട്ടേ, ഇതെന്ത് ചേട്ടേ കാടൊക്കെ എന്താ വകഞ്ഞു വകഞ്ഞാണോ പോകുന്നത്?
ആ ആ ഒരു ഫീൽ എനിക്ക് ഇല്ലാതില്ല.
പക്ഷെ ഫുള്ള് മുള്ളല്ലേ ഇതുകൊണ്ടോ ഇതൊക്കെ.
ആ ദൈവമേ, വല്ല പഞ്ചറും ആവുമോന്ന് എന്റെ ഇപ്പത്തെ പേടി. ഇനിയിപ്പോ തിരിക്കണമെങ്കിൽ ഇവിടെ തിരിക്കലും പാടാണ്, അല്ലെ റിവേഴ്സ് പോകേണ്ടി വരും.
അയ്യോ, റിവേഴ്സ് പോണ്ടി വരും അല്ലേ?
ആ എത്താനായോ?
എത്താനായി. ഉം വേറൊരു വഴി ഉണ്ടെന്നാണ് കാണിക്കുന്നത്.
ആ ഇത് നോക്കി, ഇവിടെയൊക്കെ നോക്കി.
കൊടും കാടല്ലേ.
എന്റെ അമ്മയെ, പുറത്തിറങ്ങുമ്പോ വണ്ടിയിൽ പെയിന്റ് ഒക്കെ കാണുമോ?
ആവശ്യമില്ലായില്ല അമ്മേ.
അയ്യോ
അയ്യോ
എന്റെ ഗൂഗിൾ അമ്മച്ചി ഇങ്ങനത്തെ ഒരു വഴി ഞങ്ങളെ കാണിക്കണ്ടായിരുന്നു കേട്ടോ.
അമ്മായി, നല്ല വഴി അല്ലേ? ഇങ്ങനത്തെ വഴി ഇനി കയ്യിലുണ്ടോ?
അതെ, ഇതിപ്പോ നമ്മള് താറൊക്കെ പോണ പോലെ ആയിപ്പോയി.
ഓ,
കുഴിയൊന്നും ഇല്ലാതിരുന്നാ മതി റോട്ടില്.
കുഴികളൊന്നുമില്ല, പക്ഷെ ഈ മുള്ളല്ലേ, മുള്ളല്ലേ മൊത്തം.
കുറച്ചിലൊക്കെ നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഈ സൈഡിലൊരു കനാൽ എന്തോ ആയിരുന്നു, അതിൽ വെള്ളമില്ല.
ആണോ? എന്റെ മോനെ, മുഖത്തിട്ടൊന്ന് അടിക്കുന്ന ഒരു ഫീലൊക്കെ തോന്നുന്നു.
ആ അത് ചില്ലായതുകൊണ്ടാ
ഇനി കയറാൻ പോകുന്ന വഴി ഇങ്ങനത്തെ തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും.
കനാലൊക്കെ ഉണ്ടല്ലോ.
പക്ഷെ ഇച്ചിരി വീതിയുള്ള വഴിയാ ഇത്, വെള്ളമില്ല കനാലില്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് ആൾക്കാർ ഇങ്ങോട്ട് വരലില്ല.
വരില്ല.
ഉം
ഇത് കണ്ടോ, ഇത് രണ്ട് കിലോമീറ്ററോ?
രണ്ട് കിലോമീറ്ററോ?
എന്റെ പെണ്ണുമ്പിള്ളേ,
ഒരു പണിയില്ലാഞ്ഞിട്ടാണ് പെണ്ണും പിള്ള ഞങ്ങൾ ഇങ്ങനെ കയറ്റി വിട്ടേക്കുന്നത്.
ഞാനൊരു കത്തിയായിട്ട് മുന്നിൽ പോയി നിക്കണോ?
ഇതെല്ലാം വെട്ടി ഒതുക്കാനല്ലേ സാധാരണ അങ്ങനെ ചെയ്യണ്ടേ.
ആ ഞാനോ അങ്ങനെ ഏകദേശം ഒരു റോട്ടിലെത്തിട്ടോ. ഏകദേശം റോഡെന്ന് മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. നേരത്തെ റോഡിനേക്കാട്ടിലും നല്ല റോഡ്, ട്രാക്ടറും കാര്യങ്ങളൊക്കെ പോകുന്ന റോഡാട്ടോ. കേട്ടോ, നമ്മൾ നാനോ കയറി വരുന്നത് കണ്ടോ. പിന്നെ കുഞ്ഞു വണ്ടി ആയതുകൊണ്ടുള്ള ഒരു ഉപകാരം എന്ന് വെച്ചാൽ നാനോ ഇതിലേ വേണമെങ്കിലും പോയിക്കോളും. അതുകൊണ്ട് ഞങ്ങൾക്ക് നാനോയിൽ ഒരു പ്രതീക്ഷയുണ്ട് കേട്ടോ. ഞങ്ങള് കാശ്മീരൊക്കെ പോയി വന്നപ്പോഴാണെങ്കിലും ഞങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങളെ വീട് വരെ എത്തിച്ചതാണേ. ഇതുണ്ടോ, ഫുള്ള് പാടമാണ്. അതിങ്ങനെ വയല് ഫുള്ള് കൃഷിക്ക് വേണ്ടി ഉഴുതിട്ടേക്കുക കേട്ടോ മൊത്തം. അപ്പൊ നമ്മളങ്ങനെ കനാലിന്റെ സൈഡിൽ കൂടി വന്ന് വന്ന് ഷട്ടറിന്റെ അടുത്ത് എത്തിട്ടോ. ഇത് ഷട്ടറാണ്, ഇവിടെയും വെള്ളം കുറവാണ്.
ഓ അതിലൊന്നും വെള്ളമില്ലല്ലേ ചേട്ടാ? ഫോണ് ചെവിന്ന് എടുത്തിട്ട് വണ്ടി ഓടി.
ഇതുണ്ടോ ഷട്ടർ കേട്ടോ, പക്ഷെ വെള്ളം കുറവാല്ലേ.
അവിടെയൊക്കെ കൃഷിത്തോട്ടാ. പക്ഷെ
ആ വണ്ടികൾ തുടങ്ങി, ഭാഗ്യം.
അതെ, ഇച്ചിരി അവിടെ ഇവിടെ ഇച്ചിരി ഇച്ചിരി ടാറിങ് ഉണ്ട്, പേടിക്കാനില്ല.
ടാറിട്ട വഴിയും കണ്ടു. അതല്ല വഴിയും കണ്ടല്ലോ, അത് മതി.
അതെ, നമ്മൾ ഇത്ര നേരം വന്ന വഴിയാണ് വഴി.
വഴി ഗൂഗിൾ മാപ്പിൽ എന്താ വഴിയുണ്ട്, അതെങ്ങനെയുള്ളത് എനിക്കറിയില്ല.
ആ അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പൊ അതിന്റെ വണ്ടി ആയിക്കൂടെ പോയി കാണോ?
ചിലപ്പോ ഇത് നേരത്തെ ഉണ്ടായിരുന്ന വഴിയാടി അത്.
ആ ആ
ആ സമയത്ത് പോയിട്ടുണ്ടാവും. ഇപ്പൊ എന്താ വെച്ചാ ഇപ്പൊ പോകാത്ത ഇപ്പൊ പുതിയൊരു ഇത് വന്നിട്ടുണ്ടല്ലോ, അതിൽ പോയിട്ടുണ്ടാവില്ല.
ആ ആ
അങ്ങനെ ഒരു പച്ചക്കറി കട കണ്ട് നിർത്തിയതാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് പച്ചക്കറി വാങ്ങണം, സാമ്പാറിനുള്ള സാധനം വാങ്ങാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം സാമ്പാർ കഴിക്കാം. രണ്ട് ദിവസം ഇറച്ചി കഴിച്ചതുകൊണ്ട് വയ്യ. എന്താണ്
നമ്മളിനി എടുത്തു
സാമ്പാറിനുള്ളതൊന്നുമില്ലേ? വഴുതനയിട്, രണ്ട് വെണ്ടയിട് കേട്ടോ.
പോരെ?
ഉണ്ട വഴുതന വേണോടി? ആ ഉണ്ട വഴുതന വേണോ? വേണ്ട. കോവയ്ക്കൊക്കെ എടുത്തോട്ടോ. ആൻസി, അങ്ങനെ ഞങ്ങളിതാ നൂറ് രൂപേൻ്റെ പച്ചക്കറി വാങ്ങി
ആ
എനിക്ക് വയ്യ വേണം.
കേട്ടോ.
ഇച്ചിരി കൂടുതലാ.
ഇച്ചിരി കൂടുതലാണ് ഇവിടെ.
അമ്മയ്ക്ക് വയ്യ വേണം.
കൊച്ചിന് വെള്ളം വേണോ? നമുക്ക് മേടിക്കാലോ. നമുക്ക് അവിടെ പോയി വെള്ളം മേടിക്കാം. ആൻസി ആ വണ്ടിയിലേക്ക് വെച്ചോണ്ട് വെള്ളം മേടിച്ചിട്ടോ. ഈ കാണുന്നത് ആന്ധ്രാപ്രദേശിലെ ഒരു ബേക്കറി കേട്ടോ. എന്താ ആൻസി വേണ്ടേ?
വെള്ളം ഇവിടെ കാണുന്നില്ല കേട്ടോ.
വെള്ളമില്ല. പാനി ബോട്ടിൽ, പാനി ബോട്ടിൽ, വാട്ടർ വാട്ടർ. ആ ആൻസി, കൊച്ചിന് കുറേ സാധനങ്ങൾ ആവശ്യമുണ്ട്. ദേ എന്താ കുഞ്ഞാ, കുഞ്ഞാറ്റെ എന്താ? ഏ
അതൊന്നും കൊള്ളില്ല.
വയ്യോ അയ്യോ
ഇഞ്ഞോ ഒരു പീസ് കേക്ക് എടുത്താലോ? ഏ
അതയ്യോ പോയി.
ഏതാ? ദേ ഇതിലേതാ വേണ്ട കൊച്ചിന്?
അപ്പൊ അവിടെ ഞങ്ങൾ കുക്കിംഗ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇനി നല്ലൊരു തണൽ നോക്കി കുക്ക് ചെയ്യാൻ നിർത്തണം. അതിന് മേലെ വെള്ളം എടുക്കണം, കാരണം വെള്ളം നമ്മുടെ
അതിന് മുമ്പ് വെള്ളം എടുക്കണം. ഈ വെള്ളമില്ല നമ്മുടെ കയ്യില്.
ജിയക്ക് എനിക്ക് കുടിക്കാൻ വയ്യ വേണം.
കയ്യിൽ കുറവാണ്.
ആ ജിയക്ക് കുടിക്കാൻ വെള്ളമുണ്ട്.
ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമുണ്ട്, വെള്ളമില്ല.
എനിക്ക് അതിന് വേറെ വയ്യൊന്നും താങ്ങൂല.
ആ
ആ വെള്ളമില്ല. അപ്പൊ വെള്ളം ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് വെള്ളം എടുക്കണം, കാരണം പാത്രം കഴുകാനോ അങ്ങനത്തെ ഒന്നും വെള്ളമില്ല. പിന്നെ അത് എടുത്ത് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യണം. നമുക്ക് നല്ലൊരു തണൽ നോക്കി കുക്ക് ചെയ്യാൻ നിർത്തണം.
ഇവിടെ തണല് കിട്ടുന്ന കാര്യമാണ് അല്ലേ?
ഭയങ്കര സീനാണ് കേട്ടോ ചൂടെന്ന് പറഞ്ഞ.
ഇന്നലെ നമ്മളാ തുണി തുണി ഉണക്കാൻ നിന്ന സ്ഥലമില്ലേ, അങ്ങനത്തെ സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് ലാവിഷായിട്ട് കുക്ക് ചെയ്യാം.
അത് നല്ല സ്ഥലമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് തണല് നോക്കി പോവാം. അങ്ങനെ ഞങ്ങൾ വിജയവാഡ ടൗണ് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ. കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു, പക്ഷെ വെള്ളം ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. ചില പമ്പുകളിൽ വെള്ളമില്ല. ചില പമ്പുകളിൽ വെള്ളം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് ഇവിടുന്ന് കുടിക്കാൻ എടുക്കാം, അല്ലാണ്ട് കൊണ്ടുപോകാനൊന്നും എടുക്കാൻ പറ്റില്ല എന്നാണ് ചില പമ്പിൽ പറയുന്നത്.
അതായത് കുപ്പിയിൽ പോലും എടുക്കണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത് കുടിച്ചോളാൻ, അല്ലാണ്ട് എടുക്കാൻ സമ്മതിക്കുന്നില്ല.
അവിടുന്ന് വേണമെങ്കിൽ കുടിച്ചോളാം.
അത് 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 കാരണം ഞങ്ങൾക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ കുക്ക് ചെയ്യാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും വെള്ളം കിട്ടുമായിരിക്കൂലേ?
നോക്കാം, ഏതെങ്കിലുമൊക്കെ പമ്പി കിട്ടാതിരിക്കില്ല.
പക്ഷെ ഈ ഹൈവേയിലുള്ള പമ്പുകളിലൊക്കെ വെള്ളം ഉണ്ടാവാറില്ല അല്ലേ?
ഇത് ഇത് മറ്റേ ഹൈവേ അല്ലല്ലോ, അതാണ് മറ്റേ ആ ഫോർ ലൈനിലൊക്കെ ആണെങ്കിലേ,
അല്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. മെയിൻ ഹൈവേന്നാണെങ്കിൽ നന്നായിട്ട് നല്ല നല്ല ഫ്രഷ് വെള്ളമാണ് കിട്ടുന്നത് അല്ലേ?
ഫോർ ലൈനിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല സൂപ്പർ വെള്ളം, ഫിൽട്ടർ ചെയ്ത വെള്ളം കിട്ടും.
ആ കിട്ടുമെന്ന് നോക്കി പോവാം.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇങ്ങനെ വരണ്ട് കിടക്കുന്നോടത്ത് എവിടെ വെള്ളം?
എവിടെ വെള്ളം ഞങ്ങൾ മറ്റേ കുപ്പി കുറേ തപ്പിട്ടോ. അത് ടൗൺ മെയിൻ ടൗണിൽ മാത്രമാണ് അങ്ങനത്തെ കുപ്പി വെള്ളം കിട്ടുള്ളേ. അത് ഇതേപോലത്തെ സൈഡ് വഴി കൂടെ ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അതും ഞങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥയിലേക്കാട്ടോ പോകുന്നേ. നമുക്ക് നോക്കി പോവാല്ലേ, എവിടെന്നെങ്കിലും കിട്ടുമായിരിക്കും.
അതെ, ആവശ്യത്തിന് കുടിക്കാനുള്ളത് കടയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, വേറെ വഴിയില്ല.
കഴിയില്ല. ഒരു ചേട്ടൻ ചോദിക്കുക, ജിയ ഇവിടെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുകയാണ് ആണോടി?
അയ്യ
അയ്യല്ലോ, ആഞ്ചമ്മേന്റെ മടിയിൽ വന്നിരിക്കാറില്ലേ കുഞ്ഞ്? ഉണ്ടല്ലേ? അത് ആ ചേട്ടന്മാർക്ക് അറിയില്ല എന്നിട്ടല്ലേ? അല്ലേ, കൊച്ചിങ്ങനെ പുറകില് പോയിരിക്കുമ്പോ ഒരു ചേട്ടൻ പറയാ കൊച്ചു ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു പോവാന്ന്.
എന്ത്
ആണോടി?
അങ്ങനെ നമുക്ക് കുക്കിങ്ങിനുള്ള വെള്ളം കിട്ടി കേട്ടോ.
വെള്ളം കിട്ടി, ഇനി നമുക്ക് കുക്ക് ചെയ്താൽ മാത്രം മതിയേ.
കുഞ്ഞാറ്റേ. ആ
പറച്ചിൽ ഓരോരുത്തരുടെ ഗോമാതാവും കാര്യങ്ങളൊക്കെ വലിയതാണ് കേട്ടോ.
അതെ
ഏതോ ഒരു വണ്ടി എന്തോ ഇടിച്ചിട്ടൊരു പോത്ത് കിടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. പക്ഷെ അതിനെ ഒന്ന് എടുത്തു മാറ്റാൻ പോലും ഉള്ള ഒരു മര്യാദ പോലും ഇല്ലാത്ത ആൾക്കാരാണ് എല്ലാവരും.
അതെ
മേത്തുന്ന കാല് അതൊന്നും എടുത്ത് കാലിലുണ്ട് പിടിച്ചൊന്ന് മാറ്റിയിടാനുള്ള ഒരു മര്യാദ പോലും ഇല്ല അല്ലേ?
ആ
പാവം കേട്ടോ.
എന്ത് ചെയ്യാനാ,
പക്ഷെ നമുക്കാണെങ്കിലും നിർത്താൻ പറ്റില്ലല്ലോ, കൊമ്പ് വരെ ഒട്ടിഞ്ഞു പോയി.
കൊമ്പ് വരെ ഒടിഞ്ഞു. നമ്മളിനി അതിൽ കയറി തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ഇവിടെ ഉള്ളവർ അതിന് വേറെ വല്ല പ്രശ്നം ഉണ്ടായി.
അതിന് വേറെ പ്രശ്നം ഉണ്ടാകും. പക്ഷെ ആ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഞങ്ങൾ ഇവിടെ വരെ വന്നിട്ട് റിവേഴ്സ് പോയതാണേ. അപ്പൊ ആ ആൾക്കാരൊക്കെ നമ്മളെ തുറിച്ചു നോക്കുന്നുണ്ടോ?
ആ അത് നോക്കണം.
നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു വന്നാന്ന് അവർക്ക് മനസ്സിലായി.
എടി അതൊക്കെ നമ്മളെ
അതുകൊണ്ട് കണ്ടേ ലോറിക്കാരെ പറഞ്ഞു വന്നില്ല, അതാണ്ട് കിടക്കുന്ന വഴിയില്. പക്ഷെ ഇതെങ്ങനായിരിക്കും ഇങ്ങനെ വീണിട്ടുണ്ടാവാ?
പക്ഷെ ലോറിക്കാരെന്ന് പറയുമ്പോ വേറൊരു കാര്യം നാൻസി.
ഇതെന്ത് ടിപ്പങ്ങനെ വീണാണോ?
ആ എനിക്ക് അങ്ങനെ തോന്നുന്നു. എല്ലാ ലോറിക്കാരും അങ്ങനെയല്ല.
അല്ല, ലോറിക്കാരെ കാര്യമൊക്കെ പറഞ്ഞിങ്ങ് വന്നതേ ഉള്ളൂ എന്നാ ഞാൻ പറഞ്ഞേ. പക്ഷെ ഇത് വീണിട്ട് അധികം നേരം ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ ഈ ആയിട്ടില്ല. ഈ മലയാളികൾ അങ്ങനെ മൃഗങ്ങളെ തട്ടിക്കൂല.
ഓ
മലയാളികൾ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഇത് ഞാൻ പറയട്ടെ, ആ എൻ്റെ ഒരു ഇത് ഞാൻ പറയട്ടെ, ഞാൻ മല ഞാൻ പോയ എങ്ങനെയാന്ന് വെച്ചാലേ എന്തെങ്കിലും സാധനങ്ങൾ വരുവാണെങ്കിൽ ഞാനത് കയറ്റൂല.
സ്റ്റോക്കൊക്കെ ഉണ്ട് അതിനകത്ത് കേട്ടോ. ആ ആ
നമ്മൾ ഒരു ജീവി ഒരു ജീവിനെ നമ്മൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് നമ്മൾ ഉപദ്രവിക്കാന്നല്ല, അതിൽ നമ്മൾ വണ്ടി കയറ്റരുത്.
ഉപദ്രവിക്കരുത്. ഇപ്പൊ എവിടെ എവിടേക്ക് പോവാ?
ഏ ഞാൻ ചുമ്മാ വണ്ടി ഒന്ന് നോക്കാൻ പോവല്ല.
എവിടെ പോവാ? അങ്ങനെ ഞങ്ങൾ കുക്ക് ചെയ്യാനുള്ള സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല തണലുണ്ട്, ഒരു മരത്തിന്റെ ചോട്ടിലാണേ. ഉഴുതിട്ടിരിക്കുന്ന പാടാണ്, അതിലകത്തേക്കാണ് കേട്ടോ ഇറങ്ങുന്നത്.
ആരും ആരും വരാതിരുന്നാ മതി.
ആരും വന്ന് തെറി പറയാതിരുന്നാ കുഴപ്പമില്ല. അവിടെ ആകുമ്പോ നല്ല തണലും ഉണ്ട്.
അങ്ങോട്ട് എത്തുവോടി നമ്മള്?
വേണ്ട, ഇവിടെ വെച്ചാ പോരെ വണ്ടി?
വണ്ടി ഇവിടെ വെക്കാനോ?
ആ
എന്നാ വണ്ടി പോയ പാടിൽ വെക്കാം,
ഓക്കെ.
അവിടെ വെക്കാം.
ആ വണ്ടിന്ന് പിന്നെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് എടുത്താ പോരെ?
ആ കാരണം ഇത് നിരത്താൻ വേണ്ടിയേ ആട്ടുംകാട്ട ഏതാണ്ട് ഇട്ടിട്ടുണ്ട്.
ആ ആണോ? ഇനി അതിൽ കയറ്റി പണിയാക്കണ്ട.
അപ്പൊ അങ്ങനെ സാധനങ്ങളെല്ലാം പുറത്തിറക്കി കേട്ടോ. അങ്ങനെ ഇനി ചോറ് അവിടെ കഴുകി, അല്ല അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തീ കത്തിക്കണം. എന്താ കുഞ്ഞാ, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല.
ആണോ? ആ ആൻസി, ഏ
ഓക്കേ, നമുക്കിപ്പോ പാറ കയറാൻ പോണം. എന്നിട്ട് അതിൽ കൂടി ഇങ്ങനെ കറങ്ങി വന്നാൽ
ഓ ആ കാണുന്ന പാറ കയറണമെന്നാണ് ടീം പറയുന്നത്.
ഉം.
കുഞ്ഞാറ്റനെ അപ്പായി വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ വലിയ പാറയുണ്ട്, നമ്മുടെ ചീങ്ങേരിമല കയറ്റാം കേട്ടോ.
അല്ല, ആര് കേറ്റ് ആര് എടു- നടക്കും?
അതാകുമ്പോൾ ഭയങ്കര വലുതാ. ഇവള് നടക്കണം, അല്ലാണ്ട് ഞാനോ? ആൻസി, നമുക്കിന്ന് എന്താ സ്പെഷ്യല്?
ആ, നമുക്ക് സാമ്പാറുണ്ട്, പിന്നെ മീനച്ചാറുണ്ട്, ബീഫ് അച്ചാറുണ്ട്.
സാമ്പാറ്. ആ എനിക്ക് ബീഫ് മതിയേ.
ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ആ, പിന്നെ കൊച്ചിന് ബീഫ് വേണ്ടേ?
എനിക്ക് വീട്ട് വേണ്ട.
കൊച്ചിനെന്താ വേണ്ടേ? മീനാണോ ബീഫാണോ? ദൈവമേ, ഓരോന്ന് പോകുന്നു. അതവിടെ ഇട്, അതവിടെ ഇട്.
ഇതൊന്നും
ഏ ഏ അതവിടെ ഇട്.
പിന്നെ പിന്നെ പപ്പടമുണ്ട്.
പപ്പടം
ആ, അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ അല്ലേ?
ഉം.
ശേ, ഒരു പായസം കൂടി വേണമായിരുന്നു. എന്തായാലും നമുക്ക് ആദ്യം പച്ചക്കറികൾ അരിഞ്ഞ് ഞാൻ എന്നാലേ തീ കത്തിക്കാം, എന്നിട്ട് നമുക്ക് സാമ്പാറും പപ്പടമൊക്കെ കാച്ചാം.
തീ- ഉം.
അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ ചെറിയൊരു അബദ്ധം പറ്റിയായിരുന്നു കേട്ടോ. കാരണം സാമ്പാർ വെക്കാനുള്ള കിഴങ്ങ് ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതേ കിഴങ്ങ് വാങ്ങാൻ വേണ്ടി വന്നാണ്. ഇവിടെ ഒരു കടയിൽ എന്തോ ഭാഗ്യം, നമ്മൾ ജസ്റ്റ് ഇതാ ആ ട്രാക്ടർ കിടക്കുന്നിടത്തായിരുന്നു കേട്ടോ നമ്മൾ വണ്ടി നിർത്തിയത്. നമ്മൾ ജസ്റ്റ് ഇങ്ങ് വന്നപ്പോഴേ ഇവിടെ ഒരു കട കിട്ടി. അപ്പോൾ അവിടെ അത്യാവശ്യം പച്ചക്കറിയൊക്കെ ഉണ്ട്. നമ്മളിത് കിഴങ്ങ് ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ ഇരുന്നത്. സംഭവം കിഴങ്ങില്ല, നമുക്ക് നോക്കട്ടെ. ആ ഇവിടെ അങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ ചെറിയ വില്ലേജും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു അര കിലോ കിഴങ്ങ് മേടിച്ചിട്ട് പോവാം. സാമ്പാറായിട്ടില്ലല്ലോ, എന്തോ ഭാഗ്യം, ഈ മേളിൽ കാണുന്ന കടയിൽ തന്നെ ഉണ്ടായിരുന്നു.
എനിക്ക് വേറെ കിട്ടിട്ട് ഇത്
ഹായ്, വേറെ ചെരുപ്പിട്ടോ,
മറ്റേ ആ
കൊള്ളില്ല.
കൊള്ളാലോ.
ചെരുപ്പിട്ടിട്ടേ കാലേല് ഈ കട്ട സൈഡിൽ കൂടെ കേറുക.
ഏ ആ ആ ആൻസി, അര കിലോ കിഴങ്ങുണ്ട്, അഞ്ച് ദിവസത്തേക്കുള്ളുണ്ട് കേട്ടോ.
ഏ. ഉം,
Kunjatte, എന്താ പരിപാടി?
വേറെ
ഏ ഇങ്ങോട്ട് കേറി വന്നത് എന്തിനാ? എന്താണ്?
ആ
ആ ആ എനിക്കൊക്കെ കയറാൻ പറ്റില്ല അതില്.
ആ കേറ് കേറ്.
ഇല്ലടി, ഞാൻ കേറി.
ഞാൻ കേറി.
ചേട്ടേ, ഇതെന്താന്നറിയോ?
ആ
ഇതാണ് ഇതാണ് എനിക്ക്.
ഇത് കോവയ്ക്ക. നമ്മള് ഈ വഴുത ഇവർക്ക് ഈ പിള്ളേർക്ക് വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കില്ലേ, അതിന് പകരം കോവയ്ക്ക ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന
ആ
അമ്മ, ഇതാണ് എനിക്ക്.
പോലെ ഒരു സംഭവം, ചെറുതായിട്ട് വാട്ടിയിട്ട്. കുഞ്ഞാറ്റയ്ക്ക് പച്ചക്കറി കഴിക്കാൻ ഭയങ്കര ഇഷ്ടാ.
അമ്മ, എന്റെ മോട്ടിന്ന് നോക്കിയാൽ പാല കണ്ട.
ആ
ഇതാണ് എന്റെ ബെഡ്.
ഇതാണ് സൺസ്ക്രീൻ.
ഓ, അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടാൻ പറഞ്ഞ ഏട്ടനോട്. അപ്പൊ അവൾക്ക് ചോറ് കഴിക്കുമ്പോഴേ ഒരിച്ചിരി ഒരു ഇതായിട്ടിരിക്കും, ഫ്രൈ പോലെ ആയിട്ടിങ്ങനെ.
അമ്മ, എന്റെ അമ്മ, എന്റെ മോട്ടാക്കി.
ആ എന്നാ ഇച്ചിരി എണ്ണ ഒഴിക്കണ്ടേ?
ആ, എണ്ണ ഒഴിക്കണം എന്നാ.
ആ എണ്ണ ഇല്ലാണ്ട് ഇത് ഫ്രൈ ആവുമോ?
അമ്മ, എന്റെ മോൾ നോക്കി, എന്റെ മോൾ നോക്കി.
ഇല്ല, ചുണ്ടിനായിട്ട് എൻ്റെ അമ്മൻ്റെ കുട്ടി ഇതിട്ടിട്ടല്ല, കൊച്ചിൻ്റെ ഇട്ടിട്ടല്ലേ.
ഇത് കണ്ടോ? ബിയറിയാ.
ഉം.
ഇത് മതിയോ? ആൻസിയെ, ഈ സാധനം ഇന്നെങ്ങാനും ആവുമോ?
ഉം. ആ,
എനിക്ക് വിശക്കാൻ തുടങ്ങി. വേ സാമ്പാർ ഉണ്ടാക്ക്.
എനിക്ക് അമ്മ
ഇതേ
കൊച്ചിന് വിശക്കണുണ്ടോ? ഇല്ലേ? അതെന്താ കൊച്ചങ്ങനെ വിശപ്പൊന്നുള്ള ആളല്ല കേട്ടോ.
വിശപ്പും ദാഹമൊന്നുമില്ലാത്ത നീ കഞ്ഞി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് സാമ്പാർ വെക്കാലോ.
ആ കഞ്ഞി എടുത്തു കഴിഞ്ഞാലോ?
കഞ്ഞി മാറ്റി കഴിഞ്ഞാ
ആ അങ്ങനെ നമ്മുടെ കിഴങ്ങും ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റാൻ സി, ഇതും കൂടി മാറ്റിയാൽ നമുക്ക് സാമ്പാർ വെക്കാം. ചോറ് റെഡി ആയിട്ടുണ്ട്. Kunjatta ഇവിടെ വീട്ടിലേക്ക് ഫോൺ വിളിയാണ്, ഭയങ്കര കഥ പറച്ചിലാട്ടോ.
മാളൂസിനെ വിളിക്കുക.
മാളൂസിനെ വിളിച്ചിട്ട് കണ്ട
ട്രെയിൻ കണ്ടു പറ കുഞ്ഞാ.
ട്രെയിൻ കണ്ടുന്നോ ലോറി കണ്ടുന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും നമുക്കിനി സാമ്പാറും കൂടി ആക്കാം അല്ലേ? സാമ്പാർ എങ്ങനെയാക്കുന്ന ആൻസി?
സാധാരണ ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇതാക്കിയിട്ട് എന്താ
ആ മസാല ഇട്ട് മൂപ്പിച്ച്, ആദ്യം മസാല ഇട്ട് മൂപ്പിക്കുക.
ആ മസാല ഇട്ട് ആ
ആദ്യം മസാല ഇട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇതൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൻസി ഇവിടെ കൊച്ചിന് ചോറ് വാരി കൊടുക്കും കേട്ടോ. സമയം ഒരു മണി കഴിഞ്ഞു, അതുകൊണ്ട് കൊച്ചിന് വിശക്കാൻ തുടങ്ങി. ടീം അല്ലെങ്കിൽ ഇവിടെ ഇവിടെ എന്താ പരിപാടി എന്ന് ഞാൻ കാണിച്ചു തരാം. ടീം ഇവിടെ ഞങ്ങൾ ചോറും കറിയും വെക്കുന്നു. അപ്പോൾ ടീം പറയുകയാണെ ഞങ്ങളും ചോറും കറിയും വെക്കുകയെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇത് ഈ നിലത്ത് കിടക്കുന്ന ചെളി ഇതിലേക്ക് എടുത്തിട്ട് വെള്ളം ഒഴിച്ച് കലക്കി ഈ ഈ ചപ്പ കൂടിയിട്ട് അതും കലക്കി വെച്ചേക്കുവാ.
പിന്നെ ബക്കറ്റ് എങ്ങനെ കഴുകും?
എങ്ങനെ കഴുകും എനിക്കറിയത്തില്ല ബക്കറ്റ്.
കൈ കൊണ്ട് തന്നെ ഞാൻ കഴുകിക്കും.
ഇങ്ങോട്ട് നോക്കിക്കേ. ആ എന്നിട്ട് ചിരിക്കുമല്ല ചെയ്ത് വെച്ചിട്ടെ. അങ്ങനെ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. എന്താ ആൻസി വിശക്കുന്നുണ്ടോ?
ഉണ്ട് സമയായി.
ഈ ടീം ഇവിടെ ഭയങ്കര പരിപാടിയാ കേട്ടോ.
ഫുഡ് കഴിച്ചതിന്റെ ദഹിക്കണ്ടേ?
ആ അതേ ദഹിക്കണ്ടേ അല്ലേ? അപ്പൊ എന്തായാലും ഇനി ഇതൊന്ന് തുറന്നു വിട്ടിട്ട് നമുക്ക് നോക്കാം കേട്ടോ വെന്തിട്ടുണ്ടോന്ന്. നാല് കൂവ് കൂവിയിട്ടുണ്ട്, വെന്തോന്ന് ഇപ്പൊ കണ്ടറിയാം.
മറിഞ്ഞു മറിഞ്ഞു.
അപ്പൊ നമ്മുടെ കറി എല്ലാം റെഡി. ഞങ്ങൾ ഇനി ചോറ് കഴിക്കാൻ പോവാണ്. ആൻസി പപ്പടം വറുത്തില്ല.
പപ്പടം വറുത്തില്ല. പപ്പടം കൂടെ വറുത്ത എവിടെയെങ്കിലും വീഴും.
എങ്ങനെയുണ്ട്?
എന്താണ്
ആ കൊച്ചു കഴിച്ചോ കൊച്ചു കഴിച്ചോ കഴിച്ചോ കഴിച്ചോട്ടോ. ആ കനങ്ങ് കനങ്ങിന്റെ ആളാട്ടോ ഇത്.
സംഭവം എന്താണെന്നറിയോ?
സാമ്പാറൊന്നും വേണ്ട. ആ
സാമ്പാർ എന്ന് പറയാൻ പറ്റില്ല, പച്ചക്കറി ഇട്ട എന്തോ ഒരു വെള്ളം.
പച്ചക്കറി. അതെ
കാരണം എന്നറിയോ, ഇതില് പരിപ്പിട്ടില്ല.
ആ പരിപ്പില്ലാത്ത സാമ്പാറാട്ടോ ഞങ്ങളുടെ ഇന്നത്തെ.
അതുകൊണ്ട് ഗ്യാസ് കയറുന്നോണ്ടാണ്.
ഗ്യാസിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങൾ പരിപ്പിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാവേ.
ചോറൊക്കെ കഴിച്ചില്ലേ കുഞ്ഞാറ്റെ? ഇഷ്ടായോ? എടേ കേറുന്നില്ലേ?
ആ കേറാത്തല്ല, ഇത് ഈ ട്രാക്ടർ കയറിയിട്ടേ നല്ലൊരു കട്ടിങ് ഉണ്ടേ.
ഏ ആ ആ
അപ്പൊ നമ്മൾ ഒരു സൈഡ് ആ കട്ടിങ്ങിൽ കൂടി ഇറക്കാൻ പാടുള്ളൂ, രണ്ട് സൈഡും കൂടി ആ കുഴി കൂടി ഇറക്കിയ അടി വരയും.
ആ ഇത് കേറുവോ?
ആ അതൊക്കെ കയറും.
കേറുവോ?
ഓ
കേറുവോ കുഞ്ഞാറ്റെ?
ആ കാര്യമില്ല.
കേറില്ലേ?
പോരെ, കേറിയില്ലേ?
Kunjatta മറ്റേ റൈഡിലൊക്കെ കേറുമ്പോ പേടിച്ച് പിടിച്ചിരിക്കില്ല, അതുപോലെ എന്നെ അള്ളിയിരിക്കുക.
ഏ
പേടിച്ചു പോയോ?
ഉണ്ടാവും അതാ. അപ്പൊ കഞ്ഞി കൂടി എല്ലാം കഴിഞ്ഞു കേട്ടോ.
കള്ളച്ചിരിയാണ്.
ഓ എത്ര നേരം നിന്നെന്നറിയോ?
കഞ്ഞി കുടിച്ചത് കൂടാതെ ഞങ്ങളൊരു പത്ത് കിലോ കുറഞ്ഞിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും ഉരുകി, കൊളസ്ട്രോൾ ഒക്കെ ഉരുകി മോളെ.
വെയിലത്ത് നിന്ന് ഉരുകി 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 തീർന്നിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ഒരു ഒരു ഇങ്ങനെ നോക്കുമ്പോ നമ്മൾ വിചാരിക്കും മഴയൊന്നുമില്ല, ഒരു തണുത്ത കാലാവസ്ഥയാണ്.
അല്ല ആ
പക്ഷെ അങ്ങനെയല്ല പുറത്ത് ശരിക്കും. ഒരു തരം ആ അതന്നെ നമ്മൾ ഈ അടുപ്പും ചോട്ടിലൊക്കെ നിൽക്കുമ്പോഴത്തെ ഒരു ചൂടില്ലേ, അങ്ങനത്തെ ഒരു ചൂടാണ് കേട്ടോ.
പെരും ചൂടാ.
അപ്പൊ എന്തായാലും നമ്മുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ടേ, വയനാട്ടിൽ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞില്ലേ, പുള്ളി ഈ ഒരു ഏരിയ എത്താനായിരുന്നു.
ആ ആ ആ
നമുക്ക് പുള്ളീനെയും കൂടി കണ്ടിട്ട് പോവാം അല്ലേ?
ഓക്കെ. പുള്ളി Nepal പോയി തിരിച്ചു വന്നു.
തിരിച്ചു വന്നു നമ്മള്.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആ തലേദിവസമാണ് പുള്ളി ഇറങ്ങിയത്. നമ്മളിവിടെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മളെന്താ വിശാഖ എന്താണ് നമ്മളിപ്പോ വന്ന സ്ഥലത്തിന് പേരെന്താ?
വിജയവാഡ.
വിജയവാഡ. വിശാഖപട്ടണം വിശാഖപട്ടണം എന്നാ വായിൽ വരുന്നത് അല്ലേ?
അതെന്തായിരിക്കും?
അതറിയില്ല, അതാണ് അറിയുന്ന പേര്, അതുകൊണ്ടായിരിക്കും.
ആ
അവിടുന്ന് കഴിഞ്ഞ പിന്നെ ഇങ്ങനത്തെ റൂട്ടായില്ലേ.
ആ
ഇനി നമ്മള് മറ്റേ ഹൈവേ കേറുവോ?
കേറും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണോ?
ആ ആ
പക്ഷെ ഞാൻ പറയട്ടെ, ആ വെയിലത്ത് നീ എ സിയിലേക്ക് കയറുമ്പോ എന്തെന്നില്ലാത്തൊരു സുഖം
അപ്പോഴാണ് നമ്മുടെ എ സിക്ക് തണുപ്പുണ്ടെന്ന് നമ്മൾ അറിയുന്നത് അല്ലേ?
മനസ്സിലാക്കുന്നതും അതിന്റെ വില അറിയുന്നതും ഒക്കെ.
പക്ഷെ ആകാശമൊക്കെ നോക്ക്, നല്ല നീല കളറ്.
അതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം പുറത്തിറങ്ങുമ്പോ നമ്മുടെ ഈ ചോറും കറിയൊക്കെ വെക്കുമ്പോഴത്തെ ഒരു തീ ഉണ്ടല്ലോ, ആ തീയുടെ ഒരു ചൂടുണ്ടല്ലോ, നമുക്ക് ഓൾറെഡി നമ്മുടെ മേത്തേക്ക് തട്ടുമ്പോഴ തട്ടുന്ന പൊള്ളലല്ലാത്തൊരു ചൂടില്ലേ, അങ്ങനത്തെ ഒരു ചൂടാണ് പുറത്തിറങ്ങുമ്പോ.
ആ എന്റെ അപ്പച്ചാ, ആ ഇൻഡിക്കേറ്ററൊക്കെ കമ്പനിക്കാർ തന്നേക്കുന്നത് റോഡ് തിരിയാൻ നേരത്ത് ഇടാനാ, ബേക്കിലുള്ളവർക്ക് മനസ്സിലാക്കാനാ.
ആന്നോ മോനെ ഇത്
ഞാൻ വിചാരിച്ചു ഇതെന്തോ ഷോയ്ക്ക് വെച്ചേക്കുന്നതെന്നാണ്. അങ്ങനെ പുള്ളീന്റെ ഒരു ചിന്ത.
വിചാരം
അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ അസ്കർ.
എന്തൊക്കെയാ?
വയനാട്ടിൽ എവിടെയായിരുന്നു കറക്റ്റ് സ്ഥലം ഒന്ന് പറയേ?
വയനാട്ടിലെ മാനന്തവാടി വാളാട്, തളിഞ്ഞാൽ പഞ്ചായത്ത്.
വാളാട്. ആ ഞങ്ങള് ഞങ്ങൾ അമ്പലമല്ല. അപ്പോൾ എങ്കിലും ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയ പിന്നെ ഞങ്ങള് പരിചയക്കാരായി കേട്ടോ.
പിന്നെ തീർച്ചയായും നമ്മൾ ഞാനിവരെ പണ്ടേ ഫാനാണ് കേട്ടോ.
എന്നാ ഇറങ്ങി. ആ
ഇവരുടെ വീഡിയോ പണ്ട് മുതലേ ഇവർ പണ്ട് പോകുമ്പോൾ ഞാൻ കാണാറുണ്ട്. പിന്നെ ഞാനും ചെറുതായിട്ടൊക്കെ യാത്രയ്ക്ക് പോകാറുണ്ട്. അപ്പം ഞാൻ ഇതുവഴി വരുമ്പോൾ ഇവരെ കാണണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു.
ആ
ഏതായാലും കണ്ടതിൽ സന്തോഷം. ഇന്നലെ ഉറങ്ങിയിട്ടില്ല അത് പറഞ്ഞാൽ.
ആ ഞങ്ങൾ ഉറങ്ങിയില്ല. ഞങ്ങൾ ഇനി എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കണം.
ഇന്നലെ ആകെ രണ്ട് മണിക്കൂർ ഉറങ്ങി. ഞാൻ ഇന്നലെ സൈഡാക്കട്ടെ.
ആ പക്ഷെ എന്താ അറിയോ, ഞങ്ങൾ പോരുന്നതിന് ഒരു ദിവസം മുമ്പ് പോയതാണ്. പക്ഷെ Nepal കഴിഞ്ഞിട്ട് തിരിച്ചു പോവാ. അപ്പൊ ഇനി ഞങ്ങൾ എത്രയും പെട്ടെന്ന് Nepal പോകണം, അല്ലേ ഞങ്ങൾക്ക് പണി കിട്ടും.
കേട്ടോ.
ഏ
ഗുളികകളും മരുന്നുകളെല്ലാം ഞങ്ങൾക്ക് എടുത്തു തരുവാണ്.
പനിക്ക് ഡോള തൊട്ട് എന്താ പറയാ ക്ഷീണൊക്കെ വരില്ലേ, അതിനുള്ള സാധനം എല്ലാം ഉണ്ട്.
ഇത് കണ്ടോ, ഐസ്ക്രീം മേടിച്ചു കൊടുത്തു, അത് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. വയറുവേനെങ്ങാനും വന്ന ഞാൻ റോട്ടിൽ ഇറക്കി വിടും ഞാൻ.
അപ്പൊ ഇതാണ് നമ്മുടെ ഹെൽമെറ്റ് ഊരിയിട്ട് ഇപ്പോഴാണ് നേരെ കാണുന്നത്.
ഹായ്, ഹലോ, അസ്കർ അസ്കർ.
അസ്കർ അല്ലേ? അസ്കർ എന്നല്ലേ പേര്? പുള്ളീൻ്റെ ചാനലിൻ്റെ പേര് ഇതാട്ടോ, എസ് എ ട്രാവലർ എന്നാണ്. എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണം, കാരണം പുള്ളി ഒറ്റയ്ക്കുള്ള യാത്രയാണ്, ആരെയും കൂട്ടുന്നില്ല, സോളോ റൈഡറാണ്.
അപ്പോൾ അതെ, ഞാൻ ഞാൻ ഇരുപത് ദിവസത്തെ ഒമ്പതാം തീയതി അല്ലേ?
ആ
ആ ഒമ്പതാം തീയതി എൻ്റെ നാടായ വാള, ഞങ്ങളൊരു നാട്ടുകാരാണ്, വയനാട്ടുകാരാണ്.
വയനാട്ടുകാരാണ് ഞങ്ങള്.
അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇവരെ വീഡിയോ, ഞാൻ നിങ്ങളോട് നേരത്തെ വീഡിയോ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞത്.
ആ
അപ്പോൾ ഇവരെ വീഡിയോ ഞാൻ എപ്പോഴും കാണാറുണ്ട്, ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവരോട് പറഞ്ഞു എന്തായാലും കാണണം. അപ്പോൾ ഞാൻ വരുന്നത് ഈ ആന്ധ്ര വഴിയാണ്.
ആ
അപ്പോൾ അങ്ങനെ എന്ത് ചെയ്ത് ഞങ്ങൾ മീറ്റ് ചെയ്തു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ കണ്ടു, കുഴപ്പമൊന്നുമില്ല, ഇവിടം വരെ എത്തിയാന്. ആ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഞാൻ Nepal പോയി, Nepal പോയി കാത്മണ്ഡൊക്കെ പോയി തിരിച്ച് ഇപ്പോൾ ആന്ധ്രയിലെത്തിയിരിക്കുകയാണ്.
ആൻഷ്യാമ്മേൻ്റെ.
അപ്പോൾ എന്താ പറയുക, വേറൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാന്ന്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാട്ടോ ചാനലിൻ്റെ പേര്, എല്ലാവരും ഒന്ന് കയറി നോക്കണേ. കാരണം ഇത് രണ്ടാമത്തെ ട്രിപ്പല്ലേ.
ആ ഇത് രണ്ടാമത്തെ.
ഒന്ന് കാശ്മീർ പോയി, ആ
ആദ്യം കഴിഞ്ഞ വർഷം കേരള ടു കാശ്മീർ പോയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം Nepal പോയി.
Nepal പോയി.
അപ്പോൾ യാത്രേനെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
രാജ്യം കടന്നു, രാജ്യം കടന്ന്, രാജ്യം കടന്നു.
അപ്പോൾ ആ രാജ്യം കടന്നു. അപ്പോൾ യാത്രേനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആ
അപ്പോൾ ഇനി ഒരുപാട് യാത്രകൾ പോകാനുണ്ട്.
ആ
ഓക്കെ, anybody can subscriber. പിന്നെ എന്തായാലും ഇവരെ ഇവരെ ചാനൽ നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ യാത്ര അടുത്ത വർഷമായിരിക്കും ഉണ്ടാവുക. ഇവരെ Nepal bhutan യാത്രയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ വീഡിയോ ഒക്കെ മിസ്സാവാതെ കാണണം. അതുപോലെ ഇവരെ മാക്സിമം ഇവരെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ഒക്കെ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം. കാരണം ഇവർ അത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം ഒരു വൈഫും മോ മോളും മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, ഇവരെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഞങ്ങള് അസ്കർ ചേട്ടൻ അടുത്ത് ഞങ്ങള് പോവാണ് കേട്ടോ.
ഒരു പാവം ചേട്ടൻ.
ഒരു പാവം ചേട്ടൻ, ഒരു
അതല്ലേ പുള്ളീനെ ഞാൻ വന്നിറങ്ങിയപ്പോ ഉണ്ടല്ലോ ഹെൽമെറ്റ് അങ്ങ് ഊരിയപ്പോ വേർത്ത് ഒഴുകുവാ.
വേർത്തൊഴുകിയിരിക്കും. അത് ഈ ചൂടത്ത് ബൈക്കിൽ പോവാന്ന്
നമ്മളീ
In six hundred meters, make a U-turn at Pampalagudem, Tiruvuru
പറഞ്ഞാ എന്താ പറയാ,
ശരി പാട് തന്നെയാ.
Road, Madhira Road.
ഇച്ചിരി റിസ്ക് തന്നെയാണേ.
ഇതെന്താ
ഓഫ് ആവുന്നില്ല. മടുക്കെന്ന് പറഞ്ഞാൽ മടുക്കാത്ത മനുഷ്യന്മാര് മടുക്കും. ഞങ്ങളൊരു കുക്ക് ചെയ്യാൻ നിന്നപ്പോ തന്നെ ആ അവസ്ഥ എന്താന്ന് ഞങ്ങക്ക് കറക്റ്റാ മനസ്സിലായത്.
കാ വെയിലേ, ഞങ്ങള് വെയിലടിച്ച്
അപ്പൊ ഈ വെയിലത്ത് എൻ്റെ അമ്മ സമ്മതിക്കണം.
പുള്ളീനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നത്. ഹെൽമെറ്റ് വിട്ട് ഒറ്റയ്ക്കാ. എനിക്കതാണ്, എനിക്ക് ഒന്നാമത് ഒറ്റയ്ക്ക് വണ്ടിക്ക് ഓടിച്ചു പോകാൻ ഭയങ്കര മടിയുള്ളൊരു.
ആ, അതാണ് എന്നെ വലിച്ചോണ്ടിങ്ങനെ പോകുന്നത്.
അത് നിനക്ക് താല്പര്യമില്ല.
എനിക്ക് താല്പര്യം ഉണ്ടല്ലേ, ഞാൻ പറഞ്ഞതേ ഉള്ളു.
ആ അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും നമ്മൾ റൂം എടുക്കുകയാണ്.
ഇനി ഇങ്ങനത്തെ ആ പറ.
കാരണം ഇന്നലെ ഉറങ്ങാത്തതിന്റെ ഭയങ്കര പ്രശ്നമുണ്ട് നമുക്ക്.
ഇന്നലെ ഉറങ്ങിയിട്ടില്ല. പിന്നെ കൊച്ചു കൊറേ ദിവസമായിട്ട് വണ്ടിയിലല്ലേ അല്ലേ?
വെയിലും കൂടി അടിക്കുമ്പോൾ ആ അപ്പൊ കൊച്ചിന് ഒരു റിലീഫ് കിട്ടും. അപ്പൊ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും റൂം തപ്പി റൂമിൽ ഇന്ന് കിടക്കും.
ഒരു റൂം ഉണ്ടോന്ന് ആദ്യം നോക്കണം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ റൂം എടുത്തു. റൂമിൽ വന്നു, കുളിയെല്ലാം കഴിഞ്ഞു. ഇത് കണ്ടോ, ടീം കിടന്നുറങ്ങി കേട്ടോ. ഇവിടുന്ന് നേരത്തെ കിടന്നുറങ്ങി. കാരണം വണ്ടിയിൽ കിടന്നുറങ്ങി സത്യം പറഞ്ഞാൽ കൊച്ചു മടുത്തു,
കൊച്ചു മാത്രമല്ല ഞങ്ങളും.
ഞങ്ങളും മടുത്തു.
കാരണം എന്താ പറയാ, കാണുന്നവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് എളുപ്പമല്ല.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരു ആന്ധ്രാപ്രദേശിൽ തിരുവൂരു എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഏതാണ്ട് തെലു തെലങ്കാനയ്ക്ക് കയറാനുള്ള റൂട്ടാണിത്. അപ്പോൾ വരും ദിവസങ്ങളിൽ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസിൽ കാണുന്നോളം വരേക്കും ബൈ.